സെഖരിയാവ് അദ്ധ്യായം ഒൻപത് പ്രവാചകം യഹോവയുടെ അരുളപ്പാട് ഹദ്രാഖ് ദേശത്തിന് വിരോധമായിരിക്കുന്നു അത് വന്നമരും യഹോവ മനുഷ്യരിലും ഇസ്രായേലിൻ്റെ സകല ഗോത്രങ്ങളിലും ദൃഷ്ടി ദൃഷ്ടിവയ്ക്കുന്നു അതിനോട് തൊട്ടിരിക്കുന്ന ഹമാത്തിനും ജ്ഞാനമേറിയ സോരിനും സീതോനും അങ്ങനെ തന്നെ സോർ തനിക്കൊരു കോട്ട പണിത് പൊടി പോലെ വെള്ളിയും വീതികളിലെ ചെളി പോലെ തങ്കവും സ്വരൂപിച്ചു എന്നാൽ കർത്താവ് അവളെ ഇറക്കി അവളുടെ കൊത്തളം കടലിൽ ഇട്ടുകളയും അവൾ തീക്ക് തീരുകയും ചെയ്യും അസ്കലോൻ അത് കണ്ട് ഭയപ്പെടും ഗസയും എക്രോനും കണ്ട് ഏറ്റവും വിറയ്ക്കും അവളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുമല്ലോ ഗസയിൽ നിന്ന് രാജാവ് നശിച്ചു പോകും അസ്കലോന് നിവാസികളില്ലാതെയാവും ോതിലൊരു കൗലടേയ ജാതി പാർക്കും ഫിലീസരുടെ ഗർവം ഞാൻ ഛേദിച്ചു കളയും ഞാൻ അവൻ്റെ രക്തം അവൻ്റെ വായിൽ നിന്നും അവൻ്റെ വെറുപ്പുകൾ അവൻ്റെ പല്ലിനിടയിൽ നിന്നും നീക്കിക്കളയും എന്നാൽ അവനും നമ്മുടെ ദൈവത്തിന് ഒരു തീരും അവൻ യഹൂദായിൽ ഒരു മേധാവിയെ പോലെയും യക്രോൻ ഒരു യബൂസിനെ പോലെയുമാകും ആരും പോക്കുവരുത്തു ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ഒരു പട്ടാളമായി എൻ്റെ ആലയത്തിനു ചുറ്റും പാളയമിറങ്ങും ഇനി ഒരു പീഡകനും അവരുടെ ഇടയിൽ കൂടി കടക്കിയില്ല ഇപ്പോൾ ഞാൻ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടുവല്ലോ സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ച ആനന്ദിക്കരുഷലേം പുത്രിയെ ആർപ്പിടുക ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറുകഴുതപ്പുറത്തും കയറി വരുന്നു ഞാൻ യഫ്രൈമിൽ നിന്ന് രഥത്തെയും യരിശിലേമിൽ നിന്ന് കുതിരയെയും ഛേദിച്ചു കളയും പടവില്ലും ഒടിഞ്ഞു പോകും അവൻ ജാതികളോട് സമാധാനം കൽപ്പിക്കും അവൻ്റെ ആധിപത്യം സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അറ്റങ്ങളോളവും ആയിരിക്കും നീയോ നിന്റെ നിയമരക്തം ഹേതുവായി ഞാൻ നിന്റെ ബദ്ധന്മാരെ വെള്ളമില്ലാത്ത കുഴിയിൽ നിന്നും വിട്ടയക്കും പ്രത്യാശയുള്ള ബദ്ധന്മാരെ കോട്ടയിലേക്ക് മടങ്ങി വരുവിൽ ഞാൻ നിനക്ക് ഇരട്ടിയായി പകരം നൽകുമെന്ന് ഞാൻ ഇന്നു തന്നെ പ്രസ്താവിക്കുന്നു ഞാൻ എനിക്ക് യഹൂദയെ വില്ലായി കുലച്ചും എഫ്രൈമിനെ നിറച്ചുമിരിക്കുന്നു സിയോനെ ഞാൻ നിന്റെ പുത്രന്മാരെ യൗവനദേശമേ നിന്റെ പുത്രന്മാരുടെ നേരെ ഉണർത്തി നിന്നെ ഒരു വീരൻറെ വാൾ പോലെ ആക്കും യഹോവ അവർക്കു മീതെ പ്രത്യക്ഷനാകും അവന്റെ അസ്ത്രം മിന്നൽ പോലെ പുറപ്പെടും യഹോവയായ ഹോവയായ കർത്താവ് കാഹളമൂതി തെക്കൻ ചുഴലിക്കാറ്റുകളിൽ വരും സൈന്യങ്ങളുടെ യഹോവ അവരെ പരിച കൊണ്ട് മറയ്ക്കും അവർ മാംസം തിന്ന് കവിണക്കല്ലു ചവിട്ടിക്കളയും രക്തം കുടിച്ച് വീഞ്ഞുകൊണ്ടെന്ന പോലെ ഘോഷിക്കയും യാഗകലശങ്ങൾ പോലെയും യാഗപീഠത്തിൻ്റെ കോണുകൾ പോലെയും നിറഞ്ഞിരിക്കുകയും ചെയ്യും അന്നാളിൽ അവരുടെ ദൈവമായ ഹോവ അവരെ തൻ്റെ ജനമായ ആട്ടിൻകൂട്ടത്തെ പോലെ രക്ഷിക്കും അവർ അവൻ്റെ ദേശത്ത് ഒരു കിരീടത്തിൻ്റെ രക്തം പോലെ പൊങ്ങി ശോഭിക്കും അതിന് എത്ര ശ്രീത്വവും അതിന് എത്ര സൗന്ദര്യവുമുണ്ട് ധാന്യം യുവാക്കളെയും വീഞ്ഞ് യുവതികളെയും പുഷ്ടീകരിക്കുന്നു